ഹായ് ഹലോ, 21 ദിവസത്തെ ഹെയർ കെയർ ചാലഞ്ചിൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. ഇന്നലെ അപ്ലോഡ് ചെയ്യേണ്ട ചെറിയ നെറ്റ്വർക്ക് പ്രോബ്ലം കാരണം അപ്ലോഡ് ചെയ്യാൻ പറ്റാതെ പോയി. ഇത് നമ്മുടെ സാധാരണ താളിയാണ്. താളീൻ്റെ കൂടെ നമ്മൾ 7 days കൊണ്ട് നമ്മുടെ ഹെയർ ഗ്രോത്ത് ആവുന്ന ഒരു ലിക്വിഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ
കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം കേട്ടോ. അപ്പം നമ്മുടെ തലമുടി നോർമലി നമ്മൾ എടുക്കുന്ന പോലെ ചീർപ്പ് വെച്ചിട്ട് ജടയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് ചീകിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഓരോ വകിച്ചിലെടുത്തും നമ്മൾ ഈ നമ്മുടെ താളി തലയിൽ തേച്ച് കൊടുക്കുന്നുണ്ട്. താളിയിൽ ചെമ്പരത്തീൻ്റെ ഇലയും ചെമ്പരത്തീൻ്റെ പൂവും നന്നായിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തതാണ്. അരച്ചെടുത്ത് അരിച്ച് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം, അരിക്കാതെ വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പം ഞാൻ ഇവിടെ അരിച്ചെടുത്തും അരിക്കാതെയും ഉപയോഗിക്കാറുണ്ട്. ഇന്ന് അരിക്കാതെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പം നന്നായിട്ട് തലയിലെ ജടയൊക്കെ കളഞ്ഞിട്ട് നമ്മൾ നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുവാണ്. നിങ്ങൾക്ക് കാണാമോ എന്നറിയില്ല, നമ്മൾ നമ്മുടെ ഹെയറിനെ നന്നായിട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ തലമുടി കൊഴിച്ചിലൊക്കെ കുറച്ച് കുറച്ച് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ താളി നമ്മുടെ ഹെയറിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യുവാണ്. ഓരോ വകിച്ചിലെടുത്തുമാണ് നമ്മളിവിടെ അപ്ലൈ ചെയ്യുന്നത് കണ്ടോ. അപ്പോൾ എൻ്റെ തലമുടിയിൽ നല്ല രീതിക്ക് മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ ദിവസവും നമ്മൾ നൈറ്റ് ഒരു 5 മിനിറ്റ്, നൈറ്റോ രാവിലെയോ ഒരു 5 മിനിറ്റ് നമ്മുടെ തലമുടി നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പം മസാജ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് അടുത്ത് വരുന്ന വീഡിയോ കേട്ടോ. അപ്പം നമ്മുടെ ഹെയർ കെയർ വീഡിയോസ് എല്ലാം ലോങ് വീഡിയോസ് ആയിരിക്കും. ഷോർട്ട് വീഡിയോസ് നമ്മൾ പിന്നീട് അപ്ലോഡ് ചെയ്യുന്നത്.
അപ്പോൾ നന്നായിട്ട് തന്നെ നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് തലമുടി നല്ല രീതിയിൽ കെട്ടി വയ്ക്കുക. തലയിൽ തണുപ്പിറങ്ങുന്നതിൻ്റെ പ്രശ്നമുള്ളവരാണെന്നുണ്ടെങ്കിൽ തുളസീൻ്റെ ഇലയും കുറച്ച് പനിക്കൂർക്കേൻ്റെ ഇലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ നീര് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിങ്ങനെ ചെയ്തിട്ടൊരു 45 മിനിറ്റ് വെച്ചേക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നോർമലി നമ്മൾ തല വാഷ് ചെയ്യുന്ന പോലെ വാഷ് ചെയ്ത് കളയുന്നുണ്ട്. അപ്പോൾ വാഷ് ചെയ്തതിൻ്റെ അന്ന് ഇങ്ങനെ ആവും ഉണ്ടാവുക, കുറച്ച് എണ്ണമയമൊക്കെ ഉണ്ടാവും.
പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കഞ്ഞിവെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. കഞ്ഞിവെള്ളം ആഡ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഷൈനി ആയിരിക്കും ഹെയർ വന്നിട്ട്. അപ്പം നമ്മൾ നന്നായിട്ട് തലമുടി വാഷ് ചെയ്തിട്ട് നല്ലോണം തോർത്തിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഔട്ട്പുട്ട് വരുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഒന്നിടവിട്ട് ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഹെയർ ലോസ് നല്ല രീതിക്ക് ഹെയർ ഞാനിങ്ങനെ സൈഡിലേക്ക് ഇങ്ങനെ കൈവയ്ക്കുമ്പോഴത്തേനും നല്ല രീതിയിൽ ഹെയർ വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴൊക്കെ നല്ല രീതിയിലത് കുറഞ്ഞിട്ടുണ്ട്. ഇതാണ് തലമുടി ഉണങ്ങിയ ശേഷമുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വീഡിയോ എടുത്തത്, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം നല്ല രീതിയിൽ ഒരു മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ നല്ല ഭംഗിയുണ്ട്. ഇത് പിറ്റേ ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. തലമുടി നല്ലോണം ചീകിയതിന് ശേഷം നല്ല വോളിയം വന്നിട്ടുണ്ട്. അതുപോലെ 7 days കൊണ്ട് നമ്മുടെ ഹെയർ നല്ല രീതിയിൽ ഗ്രോത്ത് ആവാൻ പറ്റുന്ന ഒരു ലിക്വിഡ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെയും കൂടി result കൊണ്ട് അടിപൊളിയായിട്ട് ഹെയർ ഗ്രോത്ത് ആയിട്ട് നല്ല രീതിയിൽ ചെറിയ ചെറിയ മുടികൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ആ ലിക്വിഡ് ട്രൈ ചെയ്ത് നോക്കുക, ഹെയർ കെയർ ചാലഞ്ചിൽ പങ്കെടുക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായിട്ട് നാളെ കാണാം. ബായ്.